ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പലപ്പോഴും ആളുകൾക്കുള്ളത്. നമ്മുടെ രാജ്യം നമുക്ക് അനുവദിച്ചു തരുന്ന സ്വാതന്ത്ര്യം എന്ത്, ഫ്രീഡം എന്ത് എന്ന് പോലും തിരിച്ചറിയാത്ത ആളുകളായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കട്ട വോട്ട് കൊണ്ട് അധികാരത്തിലെത്തുന്ന ഭരണാധികാരികൾ നമുക്കുണ്ടായത്. വോട്ട് കെട്ടിട്ട് അധികാരത്തിലെത്തിയിട്ട് പോലും പ്രതികരണ ശേഷിയില്ലാതെ പോകുന്നൊരു സമൂഹം രൂപപ്പെടുന്നത് മാനസികമായ അടിമത്തത്തിലേക്ക് വീണുപോയ ഒരു ജനത ഇവിടെ ഉള്ളത് കൊണ്ടാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. ഏതായിരുന്നാലും ഓണാഘോഷം എന്ന് പറയുമ്പോൾ ആത്യന്തികമായി അത് പരിശോധിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ ഓരോ ഇടങ്ങളിലും അതിൻ്റെ ഓരോ ഐതിഹ്യങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളിലും ശിർക്ക്പരമായ അവിശ്വാസപരമായ സംഗതികളുണ്ട്. 100% ഉറപ്പാണത്. അത്തപ്പൂക്കളം പോലും ഇപ്പൊ വീടിൻ്റെ മുന്നിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അത്തപ്പൂക്കൾ ഇടുമ്പോൾ അതിൻ്റെ മുന്നിൽ വെക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ നടുവിൽ വെക്കുന്നത് തൃക്കാക്കര അപ്പനെയാണ്. തൃക്കാക്കര അപ്പൻ എന്ന് വെച്ചാൽ നമുക്കറിയുന്ന നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ്. ആ ക്ഷേത്രപ്രതിഷ്ഠ ആ അത്തക്കളത്തിന്റെ നടുവിൽ വെച്ചുകൊണ്ട്, അഥവാ നിങ്ങൾക്ക് തൃക്കാക്കരയിലേക്ക് വന്ന് അപ്പനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അത്തക്കളം ഇട്ടിട്ട് നിങ്ങൾക്ക് എന്തെടുക്കാം, അത് ആഘോഷിക്കാം എന്ന് പറയുന്ന അത്തക്കളം പോലും നമ്മുടെ മുസ്ലിം സൊസൈറ്റിയിൽ ഉള്ള ആളുകൾ വളരെ ലാഘവത്തോടെ അവരുടെ കമ്പനിയിൽ അതുപോലെ അവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ ഒക്കെ ഇടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മറിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെയാണ് ഈ ഓണാഘോഷത്തെ എതിർത്താൽ അല്ലെങ്കിൽ അത് ഒരാൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഉടൻ തന്നെ ചാടിയിറങ്ങി വർഗീയ ചീട്ടിറക്കി ഏതെങ്കിലും തരത്തിൽ അവിടെ ഭിന്നിപ്പുണ്ടാക്കി അധികാരത്തിന്റെ ഇരിപ്പിടം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില വികലവാദികൾ, വികലജീവികൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇറങ്ങി വരുന്ന ഈ വിഷജന്തുക്കൾ അവരെ ഇടപെടുന്നത് നമ്മൾ വളരെ കൃത്യമായി തിരിച്ചറിയണം. തിരിച്ചറിയുക മാത്രമല്ല, പ്രതികരിക്കുകയും വേണം. കാരണം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനും അവന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനും അവൻ ഉൾക്കൊള്ളുന്ന ആദർശം തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഒരു ഉമ്മാക്കി പാർട്ടിയെയും ഭയപ്പെടേണ്ടതില്ല. അത് യുവജന സംഘടനകളാകട്ടെ മറ്റേതെങ്കിലും സംഘടനകളാകട്ടെ, ആ സംഘടനകളെ ഭയപ്പെട്ടുകൊണ്ട് ശിർക്കിന്റെ മുന്നിൽ തലകുനിച്ചു കൊടുക്കേണ്ട ഗതികേട് ഒരു മുസ്ലിമിനും ഇല്ല എന്നുള്ള അത് അന്തസ്സായി പ്രഖ്യാപിക്കാൻ കഴിയണം. അതിന് 1000 ജയിലല്ല, നേരെ മറിച്ച് കൊലക്കയർ വീണാൽ പോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുന്നിൽ തലകുനിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, അതൊരിക്കലും നമ്മുടെ നാട്ടിലെ മതേതരത്വമല്ല. നമ്മൾ പറയുന്ന സെക്യുലറിസം എന്ന് പറഞ്ഞാൽ, മതേതരത്വം എന്ന് പറഞ്ഞാൽ അവന്റെ മതം ഞാൻ സ്വീകരിക്കുകയും എൻ്റെ മതം അവൻ സ്വീകരിക്കുകയും ചെയ്യുന്നതല്ല. നേരെ മറിച്ച് മതനിരപേക്ഷതയാണ്. വെസ്റ്റേൺ കൺസെപ്റ്റിലുള്ള സെക്യുലറിസം അല്ല നമ്മുടെ സെക്യുലറിസം. അവനവന്റെ ആദർശം സ്വീകരിക്കുവാനും അത് ആചരിക്കുവാനും അത് പരസ്യമായി പ്രഖ്യാപിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ട രാജ്യമാണത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഹൈന്ദവ ആചാരം സ്വീകരിക്കുമ്പോഴല്ല ഇന്ത്യൻ മതേതരത്വം പുലരുന്നത്, പൂത്തുലയുന്നത്. അങ്ങനെയല്ല. നേരെ തിരിച്ചൊന്ന് ചിന്തിക്കുക. നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു, ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ കുറച്ച് ബ്രാഹ്മണ സുഹൃത്തുക്കളുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ പറയുകയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന മട്ടനും അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫും ഇതൊക്കെ ഈ ബ്രാഹ്മണന്മാർ കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ അവർ വർഗീയവാദികളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു ബ്രാഹ്മണ സുഹൃത്ത് രംഗത്ത് വന്നിട്ട് പറയാണ്, അവരോട് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ, അവരുടെ മട്ടൻ ബിരിയാണി നിങ്ങൾ തിന്നില്ലെങ്കിൽ, ബീഫ് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ 100 പെരുന്നാൾ ആഘോഷ പരിപാടികൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നടക്കുമെന്നൊരു ബ്രാഹ്മണ സഹോദരൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണോ മതേതരത്വം? അതാണോ സൗഹാർദ്ദം? അതാണോ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം? അല്ലല്ലോ. അപ്പോ നമ്മുടെ നാട്ടിൽ ഒരു ബ്രാഹ്മണ സഹോദരൻ ഉണ്ടെങ്കിൽ അവൻ അവന്റെ വിശ്വാസം ആചരിക്കാൻ അവകാശമുണ്ട്. എന്റെ പെരുന്നാൾ എനിക്ക് ആഘോഷിക്കാൻ അവകാശമുണ്ട്. എന്റെ പെരുന്നാളിന് എന്റെ നെയ്ച്ചോ എന്റെ ബിരിയാണിയും അതുപോലെ എന്റെ മാംസവും അവന്റെ വിശ്വാസത്തെ ത്യജിച്ച ആ ബ്രാഹ്മണൻ കഴിക്കണമെന്ന് വാശി പിടിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ അറിയാത്തവൻ ഈ വികൃതം പേറുന്നവനാണ്.
മനസ്സിലാക്കണം. നമുക്കറിയാം, ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ഒരുത്തി ഗുരുവായൂർ അമ്പലത്തിൽ പോയി വെള്ളത്തിൽ കാലിട്ടല്ലോ. ഇവിടെ പുണ്യാഹം ഗവൺമെന്റ് ചെലവിലാണ് അവിടെ ശുദ്ധി കലശം നടത്തിയത് അല്ലേ? അപ്പോ അത് വെച്ചിട്ട് വർഗീയത പറയാൻ പറ്റുമോ? പറഞ്ഞ ആളുകളുണ്ട്. എന്തേ ഒരു പെണ്ണ് കാല് അവിടെ വെള്ളത്തിലിട്ടപ്പോൾ അശുദ്ധമായി എന്നൊക്കെ ചോദിച്ചാൽ അത് അവരുടെ ഇടമാണ്, അതൊരു ക്ഷേത്രമാണ്, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായ ആചാരമുണ്ട്, അവരുടേതായ പവിത്രതയുണ്ട്. അത് മാനിക്കണം ഒരു മുസ്ലിം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കൊണ്ടുപോയി വെള്ളത്തിൽ കാലിടലല്ല. ഈ വെള്ളത്തിൽ കാലിട്ടിട്ട് ആരും ഇന്ത്യ രാജ്യത്ത് മതേതരത്വം തെളിയിക്കേണ്ടതില്ല. അത് മതസൗഹാർദ്ദമല്ല. നേരെ മറിച്ച് അന്യമതസ്ഥരെ, അവന്റെ വിശ്വാസത്തെ, അവന്റെ ആചാരത്തെ മാനിക്കണം എന്നാ ഖുർആൻ തന്നെ പഠിപ്പിച്ചത്. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. അല്ലാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്ന ആരാധനാ മൂർത്തികളെ ചീത്ത വിളിക്കരുത്. അതൊരു മര്യാദയാണ്. നബിയുടെ അടുക്കൽ വന്ന ആളുകൾ ഒരു പണി, നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിലെത്താം. ഇന്നത്തെ ഈ കപട മതേതരത്വവാദികൾ പറയുന്നത് പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഒരു കൊല്ലം നമ്മുടെ ആചാരം നിങ്ങൾ ആചരിക്കുക, നിങ്ങളുടെ ആചാരം ഞങ്ങൾ ആചരിക്കാം, മനസ്സിലാക്കണം, അങ്ങനെ നമുക്ക് കൈമാറാം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അത് നമ്മൾ വിചാരിച്ച പോലെ മസാല പറഞ്ഞ വർത്താനല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം, ആ മസാല വർത്താനല്ലത്. നേരെ മറിച്ച് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിറുകളെ, വിളി തന്നെ എങ്ങനെയാണ്? കാഫിറുകളെ, നിന്റെ ആരാധന എന്റെ ആരാധനയല്ല, എന്റെ ആരാധന നിന്റെ ആരാധനയും ആരാധനയുമല്ല, എന്റെ ആരാധ്യൻ നിന്റെ ആരാധ്യനല്ല, നിന്റെ ആരാധ്യൻ എന്റെ ആരാധ്യനുമല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം. അന്തസ് അവിടെയാണ്, അല്ല അവലൂസുണ്ടല്ല, അന്തസ് അവിടെയാണ്. ഞാൻ മുസ്ലിമാണ്. ഞാൻ ശിർക്കിന്റെ ഏതെങ്കിലും ഒരു ഇടപാടിൽ സഹകരിച്ച് ഒരു കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളതില്ല. അതിന് ഏത് വലിയ സംഘടന ആൾ പറഞ്ഞാലും സ്വീകാര്യമില്ല മുസ്ലിമിന്. അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. റസൂൽ എന്തിനാ അടികൊണ്ടത്, ചവിട്ടുകൊണ്ടത്? പ്രവാചകൻ എന്തിനാണ് ഇതാ കഅബാലയത്തിനടുക്കൽ വന്ന് നിസ്കരിക്കുമ്പോൾ പോലും പ്രയാസം സഹിക്കേണ്ടി വന്നത്? ഖുർആൻ തന്നെ ചോദിച്ചില്ല, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വ. എന്തിനായത്? എന്തിനായത്? നബിയുടെ അടുക്കൽ വന്നിട്ട് റസൂൽ നിസ്കരിക്കുമെന്ന് പറയുമ്പോൾ ആളുകൾ തടയാൻ നിൽക്കുകയാണ്. ഇത് പറ്റൂല, ഞങ്ങളെപ്പോലെ ആവണം നിങ്ങളും എന്ന് പറയുകയാണ്. എന്തേ അള്ളാഹുവിന്റെ റസൂലിനോട് അല്ലാഹ് പറഞ്ഞത്? ലാ തുത്ഉഹു വസ്ജുദ് വഖ്തരിബ്. നബി അവനനുസരിക്കാൻ നിൽക്കണ്ട, അഥവാ അവന്റെ ഈ ശിർക്കിന്റെ ആചാരം സ്വീകരിക്കണം എന്നാണല്ലോ അവൻ പറയുന്നത്. അതിനെ നിർബന്ധിക്കുകയാണല്ലോ. അവന്റെ ആചാരം സ്വീകരിച്ചില്ലെങ്കിൽ അവൻ ചവിട്ടും കൊല്ലും എന്നൊക്കെയാണല്ലോ പറയുന്നത്. ലാ തുത്ഉഹു വസ്ജുദ് വഖ്തരിബ്, താങ്കൾ അവനനുസരിക്കരുത്, സുജൂദ് ചെയ്യും മര്യാദക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി തേടുന്ന ഖുർആൻ നബിയോടല്ല പറഞ്ഞത്. അപ്പൊ നമ്മുടെ നാട്ടിൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സമ്പ്രദായം തന്നെ നമ്മുടെ നാട്ടിലെ ഹൈന്ദവർ തന്നെ അത്ഭുതപ്പെടണം, ഇങ്ങനെയാണോ ഓണം ആഘോഷിക്കേണ്ടത് എന്നാ. കാര്യം താത്താമാരും താത്താമാരുടെ കുട്ടികളും എല്ലാവരും കൂടി അലങ്കാരം നടത്തിയിട്ട് ഓരോ തന്നെ അന്തം വിടുകയാണ്. ഏത് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അത് യഥാർത്ഥത്തിൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നല്ലതിന് പറയേണ്ടത്. നേരെ മറിച്ച് അതിനപ്പുറത്തേക്ക് കടന്നിട്ട് പറയണം ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ് എന്ന് പറയണം. ഉള്ളിലുള്ള വിശ്വാസത്തെക്കുറിച്ച്, ഈമാനിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞില്ലേ, ഫബിദാലിക ഫല്യഫ്രഹു ഫബിദാലിക ഫല്യഫ്രഹു. ഇസ്ലാമിനെ ആഘോഷിക്കണോ, ഇസ്ലാമിനെ അന്തസ്സായിക്കൊണ്ട് നടക്കണോ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതില്ലാതെ പോകുന്നതിന്റെ ഗതികേടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഓണം മാത്രമല്ല ക്രിസ്മസ് അടക്കമുള്ള ആഘോഷങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ അത് തിരിച്ചറിയാൻ ഒരുക്കമാണ്. അവർക്കത് നമുക്കറിയാം, ഒരു ഓണാഘോഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശശികല അംഗീകരിക്കോ?
മാവേലിയുടെ ഓണാഘോഷത്തെ ശശികല അംഗീകരിക്കോ? ഒരു പരസ്യമായി വന്ന് പറയുന്നത് വാമന ജയന്തിയാണ്, മാവേലിയെ അടിച്ചു ഒതുക്കണമെന്നാണ് ശശികല വാദിക്കുന്നത്. അത് അംഗീകരിക്കോ? ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോ ഈ രൂപത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആദർശത്തിനെതിരാകുന്ന, തൗഹീദിനെതിരാകുന്ന വിശ്വാസ ആചാര കർമ്മ അഴിയാദുകൾ, ആഘോഷങ്ങൾ, അതിനോട് ഒരു തരത്തിലും പങ്കുചേരില്ലെന്ന് മാത്രമല്ല, ഖുർആനിൽ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന സൂർ വല്ലദീന ലാ യശ്ഹദൂന സൂർ വല്ലദീന ലാ യശ്ഹദൂന സൂർ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഉലമാ പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന അഅ്യാദൽ കുഫാർ എന്ന് തന്നെയും അതിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതായത് ഇബാദുർ റഹ്മാൻ ഒരിക്കലും അവിശ്വാസികളുടെ അഅ്യാദുകൾ, ആഘോഷങ്ങളിൽ അവർ സാക്ഷികളാവുകയില്ല എന്ന് വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞ സംഗതിയാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ ബ്രാഹ്മണനായി ജീവിക്കുമ്പോൾ അവൻ ബ്രാഹ്മണനായി ജീവിക്കുന്നുണ്ട്, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായി ജീവിക്കുന്നുണ്ട്, അവന്റെ ആഘോഷങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അത് പൂർണ്ണമായും അത് പാലിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ പാടില്ലാത്തതാണ്. എന്നാൽ മുസ്ലിം മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. മാത്രമല്ല, ഇന്ത്യയുടെ മറ്റൊരു സവിശേഷത നമുക്കറിയാം, ഇന്ത്യ രാജ്യത്താണ് യഹോവ വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു സംഘം ജീവിക്കുന്നത്. യഹോവ സാക്ഷികൾ അവർ ഒരിക്കലും ദേശീയ പതാകയെ ബഹുമാനിക്കില്ല, സല്യൂട്ട് ചെയ്യില്ല. സ്വാതന്ത്ര്യദിനത്തിന്റെ ഒന്ന് ദേശീയ പതാക ഉയർത്തിക്കഴിഞ്ഞാൽ ആ ഫ്ലാഗിന് സല്യൂട്ട് ചെയ്യില്ല യഹോവ സാക്ഷികൾ. മാത്രമല്ല, ജനഗണമന എന്ന് പറയുന്ന ദേശീയ ഗാനം ഇങ്ങനെ പാടുമ്പോ ഒരിക്കലും അവരതിനെ ബഹുമാനിക്കില്ല. അവർ പറഞ്ഞു അത് എഴുന്നേറ്റ് നിൽക്കില്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല, അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞപ്പോ രാജ്യദ്രോഹി ചാപ്പ കുത്തിയിട്ട് ഏതെങ്കിലും പാർട്ടിക്കാരൻ കൊണ്ടുപോയിട്ട് സിന്ദാബാദ് വിളിക്കല്ല ചെയ്തത്. നേരെ മറിച്ച് ആ വിഷയം സുപ്രീം കോടതി, ആ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോ സുപ്രീം കോടതി കൊടുത്ത വിധി, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ ചെയ്യേണ്ടതില്ല എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ ചെയ്യേണ്ടതില്ല, നിങ്ങളതിനെ അപമാനിക്കരുത്, ആക്ഷേപിക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിശ്വാസത്തിനെതിരാണ് സല്യൂട്ട് അടിയെങ്കിൽ വേണ്ട, നിങ്ങൾ ജനഗണ ചെല്ലുമ്പോൾ അത് എഴുന്നേക്കാൻ നിങ്ങളുടെ വിശ്വാസത്തിനെതിരാണെങ്കിൽ വേണ്ട, പക്ഷെ അപമാനിക്കരുത്. അത്രയും വലിപ്പമുള്ള ഒരു വലിയ ഭരണഘടനയുള്ള നാനാത്വത്തിൽ ഏകത്വത്തെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് ചില ഈ രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കി വർഗീയ ചീട്ടിറക്കിയാൽ 3 വോട്ട് കൂടുതൽ കിട്ടുമെന്ന് കണ്ടപ്പോ കിട്ടുന്നിടത്തൊക്കെ വർഗീയത തിരികെ കയറ്റിയാണ്. അത് ഈ ഉമ്മത്തിന്റെ നെഞ്ചത്ത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ ഇല്ലാതെ തിരിച്ചറിവ് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ടീച്ചർ അത് പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു അത്രേ. എങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ശശികലയാണ്. അറസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ? വർഗീയവാദം പച്ച പരസ്യമായി വിളിച്ചു പറയുന്നത് എത്രയെത്രയോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അറസ്റ്റ് ചെയ്യോ? അറസ്റ്റ് ചെയ്യോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ തെരുവിൽ ഏതെങ്കിലും തരത്തിൽ ബസ് കല്ലെറിഞ്ഞതിന്റെ പേരിൽ പിഴയിട്ടവരുണ്ട്. പാതിരാത്രികളിൽ ചില സംഘടനകളിലെ കുടുംബത്തിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ കയറിയിട്ട് അവിടുത്തെ പെൺമക്കളെ പോലും ഭീഷണിപ്പെടുത്തിയ നിയമപാലകന്മാരുണ്ട്. അതേ സന്ദർഭത്തിൽ തന്നെ നിയമസഭയുടെ ഉള്ളിൽ ആ പച്ച പരസ്യമായിക്കൊണ്ട് തന്നെ ലോകം മുഴുവൻ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് നിയമസഭയിലെ സാമാജികരായ ആളുകൾ ആ നിയമസഭക്കുള്ളിൽ അടിച്ചു തകർത്തു കൊടുത്ത കസേരകൾ, ഈ പൊതുമുതൽ തല്ലി തകർത്തു. ഒരു കേസെടുത്തിട്ടുണ്ടോ? ഒരു കേസെടുത്തിട്ടുണ്ടോ? ഉണ്ടോ? എന്തേ രണ്ട് നീതി വരുന്നത്? അപ്പൊ പ്രതികരണ ശേഷിയില്ലെങ്കിൽ കുനിഞ്ഞു നിന്ന് മുതുക് കാണിച്ചു കൊടുക്കുക, ഏമാന്മാർ അടിച്ചുകൊള്ളും. ആ ഒരു അവസ്ഥയിലേക്ക് കാലം മാറുകയാണ്. പണ്ട് കവികൾ പാടിയിട്ടുണ്ടത്രേ, എന്ത് കടുക്ക വെള്ളം ഞാൻ കുടിച്ചുകൊള്ളാം, നിങ്ങൾ എന്ത് ചെയ്തു കൊള്ളോ, നിങ്ങൾ എന്ത് ചെയ്തോ, മിണ്ടുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഗതികേട് ആർജവമില്ലാത്ത ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ആർജവമില്ലാത്തൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. മാത്രമല്ല, ഒരുപാട് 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 കോളേജുകളിൽ ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോ വന്നൊരു വാർത്ത, പ്രിൻസിപ്പൽ അനുമതി നൽകിയില്ല, ഓണാഘോഷമില്ലാതെ നെന്മാറ NSS college വാർത്ത വരികയാണ്, വാർത്ത വരികയാണ്. ഈ ഓണാഘോഷം അനുവദിക്കാത്ത NSS കോളേജിൽ പോയിട്ട് ഈ പറയുന്ന ഏമാമാർ, ഈ പറയുന്ന യുവ തുർക്കികൾ എന്നൊക്കെ പറയാവുന്ന ആളുകൾ പോയിട്ട് കേസും ബഹളവും ഉണ്ടാക്കോ, മാർച്ച് നടത്തോ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വർഗീയ ചീട്ടാണ്. ആ ചീട്ട് ഇന്ത്യ രാജ്യത്ത് വിജയിക്കുമെന്ന് കണ്ടു കട്ട വോട്ട് കൊണ്ട് അധികാരത്തിൽ കയറിയവൻ ആ അധികാരത്തിലെത്തിയത് വർഗീയത പറഞ്ഞും വർഗീയത പ്രചരിപ്പിച്ചും വെറുപ്പുൽപ്പാദിപ്പിച്ചുമാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പണ്ട് കൊളോണിയൽ ശക്തികൾ ബ്രിട്ടീഷ് ഏമാന്മാർ നടത്തി വിജയിച്ചതാണ് എന്ന് കണ്ടുകൊണ്ട് ആ വഴിയിലൂടെ നടക്കാൻ തീരുമാനിച്ച നമ്മുടെ നാട്ടിൽ വോട്ട് വാങ്ങി, നമ്മുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തുന്ന ഏമാന്മാർ ഇപ്പൊ വർഗീയത കൊണ്ട് വർഗീയ പുഴുങ്ങിയിട്ട് വർഗീയത പുഴുങ്ങിയിട്ട് അതുകൊണ്ട് എങ്ങനെ വോട്ട് വാങ്ങാൻ കഴിയുമെന്ന് ചിന്തിച്ചു തുടങ്ങിയ കാലത്ത് ആർജവമുള്ള മനുഷ്യർ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തയ്യാറാകണം, പ്രതികരിക്കാൻ തയ്യാറാകണം. ആ പ്രതികരണ ശേഷിയും അധികാരവും സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയണം.
15 വർഷത്തിന്റെ അടക്കം അര സെന്റിമീറ്റർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേശം വളർന്നു എന്നും റൗള ശരീഫിന്റെ പൊടിയിട്ട വെള്ളം ഇപ്രാവശ്യത്തെ റബീഉൽ അവ്വലിന്റെ പ്രത്യേകതയാണെന്നും ആ മുടിയിട്ട വെള്ളമാണ് എല്ലാ രോഗങ്ങൾക്കും ശമനമെന്നും വ്യാഖ്യാനിക്കപ്പെടുന്ന പുരോഹിത വർഗത്തിലേക്ക് ഈ പ്രവാചകന്റെ ചരിത്രത്തെ ആളുകൾ കൊണ്ടെത്തിച്ചപ്പോ നിർഭാഗ്യവശാൽ സംസാരിക്കപ്പെടേണ്ട പലതും മറച്ചുപിടിച്ച് ഇത്തരത്തിലുള്ള പൊട്ടന്യായങ്ങളിലേക്കും അന്ധവിശ്വാസത്തിലേക്കുമാണ് ഇന്ന് കേരളീയ മുസ്ലിം സമൂഹത്തെ ചില ആളുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുടി, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇന്ന് ലോകത്ത് പല സ്ഥലത്തുമുണ്ട് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. എല്ലാ മുടിയും വളർന്നോ? ഒരു മുടി എങ്ങനെ കേരളത്തിലേക്ക് എത്തിയെന്ന് അത് കൊണ്ടുവന്ന ആളുകൾ വിശദീകരിക്കേണ്ടതിന് പകരം ബോംബെയിലുള്ള ഒരു മനുഷ്യൻ, പിന്നീട് ഹസ്രജിയായ മറ്റൊരു മനുഷ്യൻ, പിന്നീട് അങ്ങോട്ട് സനദുകൾ ചേർക്കപ്പെടാത്ത വ്യാഖ്യാനങ്ങൾ, അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തപ്പെടുന്ന, അതല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെയൊരു വർണ്ണം, നീളം ഈ വ്യാഖ്യാനിക്കപ്പെടുന്ന കൃത്യമായ സ്വഹീഹായ രേഖപ്പെടുത്തലുകളില്ലെങ്കിലും അത് വിശദീകരിക്കപ്പെടുമ്പം ആളുകൾ പറയും അവർക്ക് ആ വിശ്വാസമില്ലാത്ത പുത്തൻവാദികളായി എന്നുള്ളത് കൊണ്ടാണെന്ന്. എങ്കിലതൊരു ബോഡി വേസ്റ്റ് മാത്രമാണെന്ന് പറഞ്ഞ ആളെ പിന്താങ്ങുന്നവരും ഇതേ കൂട്ടരിൽ തന്നെ. ഇവിടെയാണ് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി. നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുപ്പൽ, വിയർപ്പ്, പിന്നീട് അതിട്ട മുടിയിട്ട വെള്ളം, പൊടിയിട്ട വെള്ളം എന്നിത്യാദി കാര്യത്തിലേക്ക് പോകുന്നതിന്റെ മുൻപ് അത്തരത്തിലുള്ള അന്തക്കേടുകളും അന്ധവിശ്വാസങ്ങളും സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് നീക്കം ചെയ്യുന്നതോടൊപ്പം ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ചരിത്രം, വാക്കുകൊണ്ട് പറഞ്ഞു തന്ന ഇസ്ലാമിന്റെ നിലപാടുകൾ, അത് നിങ്ങൾ സ്വീകരിക്കണം.